ഈ ഒരു ഒക്ടോബർ മാസത്തിൽ ദീപാവലി സമ്മാനമായിട്ട് തന്നെ പി എം കിസാൻ്റെ ഇരുപത്തൊന്നാം ഗഡു രണ്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുന്നതായിരിക്കും. ഇതിനു മുന്നേ മൂന്ന് സംസ്ഥാനങ്ങളിൽ പി എം കിസാൻ്റെ തുക എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഈ ഒരു പി എം കിസാൻ്റെ ഇരുപത്തൊന്നാം ഗഡു എമൗണ്ട് എത്തിയിട്ടുള്ളത്. അതിൻ്റെ സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് രീതിയിൽ വെള്ളപ്പൊക്കവും അതുപോലെ ഒത്തിരി നാശങ്ങളും കൃഷിനാശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരു എന്താ ഒരു കൈസഹായം എന്നൊരു രീതിയിലാണ് മോദിയുടെ ആ ഒരു എമൗണ്ട് അവരുടെ അക്കൗണ്ടിലോട്ട് എത്തിയത്. അപ്പോൾ ഈ ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കർഷക I D എടുക്കണമെന്ന്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഇൻഫർമേഷൻ അറിയാത്തവരായിരിക്കാം, പക്ഷേ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും ആ ഒരു കാര്യത്തിന് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തവരും ആയിരിക്കാം. ഒരുപാട് ആൾക്കാർ ഇതുവരെയും കർഷക I D എടുത്തിട്ടില്ല. അപ്പം അങ്ങനത്തെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അറിയത്തില്ല ഈ ഒരു മാസം ഈ ഒരു എമൗണ്ട് എത്തുമോ ഇല്ലയോ എന്ന്. ഇതുവരെയും അങ്ങനെ എടുക്കാത്തവർക്ക് ഈ ഒരു പെൻഷൻ മുടങ്ങും എന്നൊരു രീതിയിലൊരു റിപ്പോർട്ടും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മാനനിധിയുടെ രണ്ടായിരം രൂപ ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലോട്ടും എത്തുന്നതായിരിക്കാം. പിന്നെ ഒത്തിരി പേരെ ഡൗട്ടാണ് ഈ ഒരു പി എം കിസാൻ്റെ കർഷക I D കൊടുത്തിട്ട് പെൻഡിങ്ങിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പെൻഡിങ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ റിവ്യൂ ചെയ്യുവാണ്. അപ്പോൾ അവർ റിവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ ഒരു റിസൾട്ട്, അതായത് നിങ്ങൾ റിജക്റ്റും ചെയ്തിട്ടില്ല എന്നാൽ നിങ്ങൾ അക്സെപ്റ്റും ചെയ്തിട്ടില്ല, ആ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ പെൻഡിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർ റിവ്യൂ ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യാതൊരു ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കർഷക I D നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഒത്തിരി പേർക്കുള്ള ഡൗട്ടാണ് കർഷക I D എങ്ങനെ എടുക്കേണ്ടത്. നിങ്ങൾക്ക് കർഷക I D നിങ്ങൾക്ക് അക്ഷയ മുഖാന്തരം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങളെ കയ്യിൽ വേണ്ടത് നിങ്ങളെ ആധാർ കാർഡ് വേണം. പിന്നെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളെ ആ ഒരു മൊബൈൽ നിങ്ങൾക്ക് ആവശ്യമാണ്. പിന്നെ നിങ്ങൾക്ക് കരമടച്ച രസീത് നിങ്ങൾക്ക് വേണം. ഈ ഒരു മൂന്ന് കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കർഷക I D generate ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടു ആവശ്യമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് കൊണ്ട് വേണം നിങ്ങൾ അക്ഷയയിൽ പോവേണ്ടത്. അതുപോലെ കൃഷിഭവനിൽ നിങ്ങൾക്കിത് ചെയ്യുന്നതാണ്. പിന്നെ ചിലപ്പോൾ നെറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒ ടി പി കിട്ടാൻ ലേറ്റാവും. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അതിനുശേഷം നിങ്ങൾക്ക് ഇത് എടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ മാക്സിമം ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അധികം പേര് ഈ ഒരു ടൈമിൽ എടുക്കുന്നില്ല. അപ്പം നിങ്ങൾ എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നല്ലതാണ്. പക്ഷേ അവർ ചിലപ്പോൾ ഒരു പ്രത്യേക ഡേറ്റ് തന്നിരിക്കും. ആ ഒരു ഡേറ്റിന് മുന്നോടിയായിട്ട് എടുക്കണമെന്നൊരു രീതിയിലൊരു റിപ്പോർട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ എല്ലാവരും ഒരുമിച്ച് എടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ ചിലപ്പോൾ നിങ്ങളെ കർഷക I D നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇപ്പോൾ എടുക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ഉപകരിക്കുന്നതാണ്. അപ്പം കർഷക I D നിങ്ങൾ ഉറപ്പായിട്ടും എടുക്കുക. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ലോണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കർഷക I D മസ്റ്റാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ട് എടുത്തിരിക്കണം. പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് അക്ഷയയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കോമൺ സർവീസ് സെൻ്ററിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കൃഷിഭവനിലൊക്കെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. പക്ഷേ ഈ ഒരു ആധാർ കാർഡും ഈ ഒരു ഫോണും നിങ്ങൾ മസ്റ്റായിട്ട് കൊണ്ടുപോകണം. ആ ഒരു ആധാറായിട്ട് ലിങ്ക് ചെയ്ത ഫോണുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു മാസം, ഈ ഒരു ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു എമൗണ്ട് എത്തുമെന്നൊരു രീതിയിലെ സന്തോഷ വാർത്ത തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഈ ഒരു കർഷക I D എടുക്കാത്തവർക്ക് കിട്ടില്ല എന്നൊരു രീതിയിലെ ഇൻഫർമേഷനൊന്നും ഇതുവരെയും വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ദീപാവലി സമ്മാനമായിട്ട് ഈ ഒരു എമൗണ്ട് എത്തുന്നതാണ്. പിന്നെ ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം ഫ്രണ്ട്സായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. എങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻഫർമേഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പം നമുക്ക് വീണ്ടും ഒരു അടിപൊളി ഇൻഫർമേഷനായിട്ട് കാണാം. Thank you.